തമിഴ്നാട്ടിൽ BSP സംസ്ഥാന അധ്യക്ഷനായ കെ ആംസ്ട്രോങ്ങിനെ കൊലപ്പെടുത്തിയ കേസിൽ ആറംഗ സംഘത്തിനായി അന്വേഷണം തുടരുന്നു. ചെന്നൈ പെരുമ്പൂരിന് സമീപം ഇന്നലെ രാത്രിയോടെയാണ് സംഭവം.
In Sembium police station limits today evening, in the late evening, in that murder case, we have secured 8 suspects so far, a few minutes before. This is early investigation, preliminary investigation. So after some time, the picture, clear picture and better accurate picture will emerge once we are through with more investigation, more facts and circumstances coming to light. அது பிறகு we'll share with you. 10 teams have been formed by us.
ഇരുചക്ര വാഹനങ്ങളിലെത്തിയ ആറംഗ സംഘമാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. 2012 അംബേദ്കർ ലോ കോളേജിലെ വിദ്യാർത്ഥി സംഘർഷവുമായി ബന്ധപ്പെട്ട് ആംസ്ട്രോങ്ങിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൊലപാതകത്തിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചുവെന്നും പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചുവെന്നും പോലീസ് അറിയിച്ചു. കൊലപാതകത്തിൽ BSP സംസ്ഥാന വ്യാപകമായി പ്രതിഷേധത്തിലാണ്.